Hello, welcome to cook with me. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് നോമ്പിന്റെ വിശേഷങ്ങളും അതുപോലെ ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈത്തപ്പഴം പൊരിച്ചതാണ്. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം തന്നെ അത് ഈത്തപ്പഴം കഴുകിയിട്ട് വെള്ളത്തിൽ പൊതിരാനിടണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈത്തപ്പഴം നല്ല പൊതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഈത്തപ്പഴത്തിന്റെ കുരു കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഈത്തപ്പഴം നന്നായി കഴുകിയിട്ടാട്ടോ വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ ഈ നമ്മൾ വെള്ളം പൊതിരാൻ വെച്ച വെള്ളം ഇനി നമുക്ക് വേണം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊരു മുറി തേങ്ങയാണ്. എത്ര തേങ്ങ ഇടണോ അതിന്റെ ടേസ്റ്റ് അപ്പോൾ കൂടും കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി, ഈത്തപ്പഴം മധുരമായതുകൊണ്ട് കുറച്ച് ഇട്ടാൽ മതി കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ലാസ്റ്റായിട്ട് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ആ ഈത്തപ്പഴത്തിന്റെ വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് കുറച്ച് പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു തിക്നെസ്സിലാണ്. ഇനി നമുക്കിതൊന്ന് ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു മിക്സ് നമുക്ക് ഇതുപോലെ ആക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു dates പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആ ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ ഇതാ നമ്മളെ കുറച്ച് തേങ്ങയും വെച്ച് നമ്മളെ കുറച്ച് ഈത്തപ്പഴം വെച്ച അടിപൊളി പലഹാരമാട്ടോ ഇത്. നോമ്പിനൊക്കെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ നമ്മൾ നോമ്പുറക്കാനുള്ള എല്ലാ സാധനവും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പത്തിരി, അതുപോലെ നമ്മളെ ബീഫ് കറി, ബീഫ് വരട്ടിയത്, സമൂസ, കല്ലുമ്മക്കായ, ഈത്തപ്പഴം പൊരിച്ചത്, പിന്നെ നമ്മളെ ഫ്രൂട്ട്സ് ആയിട്ട് വത്തക്കയും മുന്തിരിയും ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ജ്യൂസായിട്ടുള്ളത് ചിക്കു ജ്യൂസാണേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ നോമ്പുറക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത അടിപൊളി വീഡിയോ കാണുന്നവരെ it's me COOK_WITH_ME. Bye bye.